അർജുൻ്റെ കേസ് ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെ പുലർച്ചെ വരെ അതിൻ്റെ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേവിന്ന് വരെ renjith എന്ന് പറയുന്ന നേവി ഒരു ഉദ്യോഗസ്ഥൻ വന്ന് ഇന്നലെ രാത്രി പുലർച്ചെ വരെ കാര്യങ്ങൾ റിപ്പോർട്ടുകൾ തന്നിരുന്നു. മണ്ണിനടിയിൽ തന്നെ ആയിരിക്കും ആ വാഹനങ്ങൾ പെട്ടിട്ടുണ്ടാകുക. അർജുനും ആ മൂന്ന് വ്യക്തികളും പുഴയിലേക്ക് മറയാൻ സാധ്യതയില്ല എന്നൊരു വസ്തുത തന്നെയാണ് നമ്മളും. ചിലപ്പോൾ പുഴയിൽ മറഞ്ഞു പോയാൽ അങ്ങ് വെള്ളത്തിൽ ദൂരേക്ക് മറഞ്ഞു പോകാനും സാധ്യതയുണ്ട് എന്ന ഒരു റിപ്പോർട്ടാണ് നമുക്കും കൺമുന്നിലുള്ളത്. അർജുൻ്റെ ബന്ധുക്കൾക്കും അവരുടെയും അവരുടെ ആ നൊമ്പരത്തിൻ്റെ അവസ്ഥ കാണാമയത്തില്ലാത്ത തൻ്റെ മകനെയും കാത്തു നിൽക്കുന്ന അച്ഛനും അമ്മയും ഭാര്യയും മകനും മകനുമൊക്കെ അവരുടെ നിഗൂഢമായ അന്വേഷണം ഇന്ന് ആറാം കഴിഞ്ഞ് ഏഴാം ദിവസത്തിലേക്ക് കടക്കുന്ന അന്ത്യനിമിഷത്തിലേക്കാണ്. ഇന്ന് രാവിലെ തൊട്ട് തിരച്ചിൽ തുടങ്ങിക്കാണും. വീണ്ടും നേവികാർ വീണ്ടും വന്ന് മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ ഏർപ്പാടാക്കിയവരാണ്. അപ്പോൾ ഒരു ജനത മുഴുവനും അർജുനെ തെരച്ചിലിൻ്റെ തിരക്കിലാണ്. അവർ മുഴുവൻ ഫോക്കസ് ചെയ്ത് രാത്രി പകലുമില്ലാതെ ഭക്ഷണം പോലും കഴിക്കാതെ അവർ പ്രയത്നിക്കുന്നു. വലിയ പാറക്കെട്ടുകൾ, അവിടെ ഒരു കല്ല് വീണിട്ടുണ്ടെങ്കിൽ അത് പൊളിച്ചെടുക്കാൻ പോലും പണിയെടുത്താലേ ഇവരെ ഇതിൽ നിന്ന് കണ്ടെടുക്കാൻ കഴിയൂ എന്നാണ് ഈ renjith എന്ന് പറയുന്ന വ്യക്തി ഇന്നലെ രാത്രി പറയുന്നത്. അത്രയും പ്രഷർ നമ്മൾ അതിന് കൊടുത്താൽ മാത്രമേ, അതിപ്പോൾ രാത്രി നമുക്ക് കനത്ത മഴ കാരണം നിർത്തിവെക്കണം, രാവിലെ തുടരാൻ പറ്റൂ എന്നും പറയുന്ന ഒരു വീഡിയോ ക്ലിപ്പ് നമ്മൾ ഇതിലിടുന്നതായിരിക്കും. കാരണം അത്തരത്തും സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിച്ചും, പക്ഷെ മണ്ണ് കുറച്ച് കുറച്ച് ഭാഗത്ത് മാത്രമേ അവർ എടുത്തുള്ളൂ. 100 ഡിഗ്രി മണ്ണ് താഴോട്ടേക്ക് വീണെങ്കിൽ കുറേ മണ്ണ് ഇനിയും മാറ്റിയെടുക്കാനുണ്ട് എന്ന് തന്നെയാണ് എന്താവും എന്നറിയില്ല. എന്നും കണ്ടെത്തിയാൽ ഭാഗ്യമെന്നല്ലാതെ വേറൊരു തുണ ഒന്നും അവരോട് പറയാനില്ല. ഇന്നെങ്കിലും കിട്ടട്ടെ, സെർച്ച് തുടരും എന്ന ഒരു ഉറപ്പിൽ നിൽക്കുവാണ്. അർജുനൻ്റെ എന്താണെന്ന് സ്ഥിരീകരിക്കും, അല്ലെങ്കിൽ അത് എന്തെങ്കിലും റിപ്പോർട്ട് നൽകും എന്നൊരു ഉറപ്പിന്മേലാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. അവരുടെ ആ ഒരു അവസ്ഥ ഒഫീഷ്യലായി തന്നെ ബാധിക്കുന്നതാണ്. പ്രേക്ഷകരെല്ലാവരും അതിൻ്റെ പിന്നാലെ ആണ് എന്നും നമുക്കറിയാം. നമ്മൾ ഓരോ വാർത്തകളുമൊക്കെ ഹെഡിങ് എല്ലാം അർജുൻ്റെ കാര്യത്തിൽ അതിൻ്റെ തീക്ഷ്ണതയിൽ നമ്മൾ മുന്നോട്ട് പോകും. കാരണം ഇത്രയും സങ്കടകരമായ ഒരു ന്യൂസ്. കാരണം 5-6 ദിവസമായി ഒരാളെ കണ്ടുകിട്ടിയിട്ട് വളരെ കഷ്ടത്തോടെ ആയിരിക്കും ആ ഒരു ബുദ്ധിമുട്ട്. പറയുമ്പോൾ അത് നിസ്സാരമാണ്, അനുഭവിക്കുമ്പോഴാണ് അതിൻ്റെ ആഴം നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് സെർച്ച് തുടരട്ടെ. renjith എന്ന പലരെയും രക്ഷപ്പെടുത്തിയ, പലരുടെയും രക്ഷകനായ ഒരു നേവി ഓഫീസറാണ്. അദ്ദേഹത്തിൻ്റെ വീര്യം കെടാതെ അദ്ദേഹം ആ സെർച്ചിന് ബോധവൽക്കരിച്ച് അദ്ദേഹത്തിനെ ആ ഒരു വർക്ക് തുടരാനുള്ള ആത്മനിയന്ത്രണം കൊടുത്ത് അത് പോരാടാനുള്ള, അതിൽ നിന്ന് ആ പാവം പയ്യനെ എടുക്കാനുള്ള, ഏത് ഭീതിയിൽ നിന്നായാലും അവരെ എടുക്കാനുള്ള സാമഗ്രികളൊക്കെ കൊണ്ടുവന്ന് വീണ്ടും അന്വേഷണം തുടരും എന്ന് തന്നെയാണ് നമ്മൾ അവസാനം കേട്ട റിപ്പോർട്ട്. ഇന്നലെ രാത്രി വരെയുള്ള റിപ്പോർട്ടാണ് നമ്മളിപ്പോൾ പറയുന്നത്. രാവിലത്തെ റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ അത്ര കാര്യമൊന്നുമല്ല. ഇന്നലെ രാത്രി വരെയാണ് ശരിക്കും ഒരു അന്വേഷണ. ഇനി 6 മണി തൊട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. ഇന്ന് പകലോളം എന്താണെന്ന് റിപ്പോർട്ട് അറിയാതെ ഒന്നും മുൻകൂട്ടി പറയാൻ പറ്റില്ല. എന്നാലും എല്ലാവരും കൂടി ഒരുമിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. കേരളത്തിൽ നിന്നാലും ബാംഗ്ലൂർ എല്ലാവരുടെയും ജാഗ്രത ഇതിൽ ഉണ്ടാകേണ്ടത് വളരെ വളരെ നല്ലൊരു കാര്യമാണ്. ഇത്തരത്തിലുള്ള അപകടങ്ങളെ സംരക്ഷിക്കുന്നത് ഏതൊരു വ്യക്തിക്കും, ഒരു സഞ്ചാരികൾക്ക് അത് ആത്മനിയന്ത്രണം കൂട്ടും. ആത്മനിയന്ത്രണവും ആത്മവിശ്വാസവും അതിൽ നിന്നുണ്ടാവും. ഞാൻ ഈ പ്രേക്ഷകർക്കും വേണ്ടി തന്നെയാണ് പറയുന്നത്, നമ്മൾ അപകടങ്ങളെ സൂക്ഷിക്കുക, നിസ്സാരമായി കരുതരുത്. അതിൽ നിന്ന് പിന്തിരിയാനാണ് നോക്കേണ്ടത്. അപകടങ്ങളിലേക്ക് പോകാനും അപകട സാഹചര്യത്തെ അതൊരു ഈ ലോറികൾക്കൊക്കെ പോകാനുള്ള ലോറികളും ട്രക്കുകളൊക്കെ പോകുന്ന സ്ഥലത്ത് വിശ്രമിക്കുന്നൊരു സ്ഥലമാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അവിടെ തന്നെ പോയിന്റ് ചെയ്ത് ഇത്തരത്തിലൊരു അപകടം നടന്നത്. അതുകൊണ്ടാണ് കുറേ പേർ അവിടെ ആ ഒരു മണ്ണിടിച്ചിലിൽ കുറേ പേർ മരണപ്പെട്ടതും ആ ഒരു കാരണത്താലാണ്. അപ്പോൾ അത് സ്ഥിരമായി ഉള്ള ഒരു സ്ഥലമാണെന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം അത് അത്രയും എവിഡൻ്റായ കാര്യമാണ്, ചില്ലറ കാര്യമല്ലത്. നമ്മൾക്ക് പറയുമ്പോൾ അതൊരു പബ്ലിക്, നമുക്ക് ചായ കുടിക്കുന്ന സ്ഥലവും ഒക്കെ ഒരു പബ്ലിക് ഏരിയ എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ പ്രത്യേകിച്ചും അന്വേഷിക്കേണ്ടതുണ്ട്. ആ ഒരു ഒറ്റ റൂട്ടാണ്, അതായത് കർണാടകയിലേക്ക് കിടക്കുന്ന ആ ഒറ്റ ശിരൂരുന്ന റൂട്ടിലേക്ക് പോകുന്ന ആർക്കും എന്തും സംഭവിക്കാമെന്നുള്ള മുൻകൂട്ടിയുള്ള സൂചനയാണ്. അപ്പോൾ അത് നമ്മൾ വെറുതെ അവിടെ ഇനിയും എന്തൊക്കെ സംഭവിക്കും, അപ്പം അത്ര ഡേഞ്ചറസ് ഏരിയ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സേഫ് സോണാണ് നമ്മ എന്നും ഏത് ട്രാവലിലും നമ്മൾ ആഗ്രഹിക്കുന്നത്. അത് പ്ലെയിനിലായാലും ട്രെയിനിലായാലും കാറിലായാലും അത് എല്ലാത്തിലും ഒരുപോലെ തന്നെയാണ്. അതിന് ഇത്ര കാറ്റഗറിയൊന്നും നമ്മൾ നിശ്ചയിക്കേണ്ട കാര്യമില്ല. ഏത് വാഹനമായാലും അപകടം തന്നെ എന്നല്ലാതെ ഇന്ന കാറിൽ ഇന്ന് എന്നിൽ പോയാൽ വാഹനം ഉറപ്പാണ് എന്ന് നിശ്ചയിക്കുന്ന ചിന്തകളൊക്കെ തെറ്റാണ്. അത് അപകടം നടന്നു, അത് മുൻകൂട്ടി പറയുന്നവരുമുണ്ട്. അങ്ങനെ പോയിട്ടല്ലേ ഇങ്ങനെ, അത് ഒരു വിധിയാണ്. അതിനെ ആളിക്കത്തിക്കാനല്ല നോക്കേണ്ടത്. അതിനെ ആ ഒരു ഒറ്റപ്പെടൽ വേദനക്ക് ഒപ്പമാണ് നിൽക്കേണ്ടത്. അത് മാത്രമേ നമുക്ക് കഴിയൂ. മറ്റൊന്നും നമ്മളോട് കഴിയുന്ന കാര്യമല്ല. അപ്പോൾ renjith എന്താണ് പറയുന്നത് നിങ്ങൾ കേട്ട് അതിൻ്റെ അപ്ഡേറ്റ്സൊക്കെ എന്താണെന്നറിയാതെ കൂടുതൽ റിപ്പോർട്ടിലേക്ക്.
ഈ രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടിട്ടുള്ള renjith തന്നെ ചേരുകയാണ്, മലയാളിയായിട്ടുള്ള renjith തന്നെ ചേരുകയാണ്. നിലവിലെ സാഹചര്യം എന്താണ്? ഈ റഡാർ സിഗ്നൽ ലഭിച്ചിടത്തു നിന്നെല്ലാം ഇപ്പോൾ മണ്ണ് നീക്കി കഴിഞ്ഞു. അവിടെ ഈ ലോറിയുടെ ഒരു സാന്നിധ്യം കണ്ടെത്തിയിട്ടില്ല. ഇനി എന്തായിരിക്കും അടുത്തൊരു രക്ഷാപ്രവർത്തനത്തിന്റെ ഒരു രീതി എന്തായിരിക്കും?
വേറെ ഈ വണ്ടിയുടെ GPS track location ചെയ്ത സ്ഥലമുണ്ട്. നമ്മൾ ആ പോയിന്റ് തൊട്ട് ഒരു ആ ടാറിട്ടിന് എൻഡ് പോർഷൻ തൊട്ട് ഈ മണ്ണ് നീക്കി വരുന്നേ ഉള്ളൂ. ഈ മഴ കാരണം നീക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാണുന്നുള്ള മഴ കാരണം, ഇടവിട്ട് പെയ്യുന്ന മഴ കാരണം വളരെ നീക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
അത് ഈ പോയിന്റാണ്.
ഈ പോയിന്റ്. പിന്നെ ബിഗ് ബോൾഡേഴ്സ് പൊട്ടിക്കാനുണ്ട്, ഹെവി ബോൾഡേഴ്സ്, അതുപോലത്തെ വലിയ വലിയ സ്റ്റോണുകൾ അത് പൊട്ടിക്കാൻ മെഷീൻ വന്നതേ ഉള്ളൂ. അത് പൊട്ടിച്ച് മാറ്റിയാൽ മാത്രമേ നമുക്ക് ബാക്കി ഈ ഇതിൻ്റെ അകത്ത് ഈ ട്രക്ക് വെള്ളത്തിലില്ല, ഈ ലാൻഡിലുണ്ടെന്ന് ഉറപ്പിക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഈ 2 ദിവസം ഈ ആഫ്റ്റർ the incident 2 ദിവസം ഫോൺ റിങ് ചെയ്തായിരുന്നു. ഇപ്പം ഈ വാട്ടറിനകത്ത് ഉണ്ടായിരുന്നെങ്കിൽ ടാങ്കറിനൊക്കെ അത് നേവി NDRF എല്ലാം അത് പൊക്കിയെടുത്തായിരുന്നത്. ഇന്നും നേവിയുടെ യൂണിറ്റും NDRF water യൂണിറ്റും ഡീപ്പ് ആൻഡ് ക്ലീൻ സെർച്ച് അതിൻ്റെ അകത്ത് ഈ വാട്ടറിൽ നടത്തിക്കൊണ്ടിരുന്നത്. ഇടയ്ക്ക് ഞാനും വാട്ടറിലോട്ട് പോയായിരുന്നു. അത് അവർ സോണാർ വെച്ച് sound navigation and radiation system വെച്ച് റേഞ്ചിങ് സിസ്റ്റം വെച്ച് സൗണ്ട് നാവിഗേഷൻ റേഞ്ചിങ് സിസ്റ്റം വെച്ച് അരിച്ച് പെറുക്കുന്നുണ്ട് അതിനകത്ത്. അപ്പോൾ അതിനകത്ത് കിട്ടുക നേരത്തെ ഉണ്ടായ അത് ഓൾറെഡി അവർക്ക് കിട്ടിയാനെ. അപ്പോൾ ഈ ലാൻഡിൽ തന്നെ കിടക്കാനുള്ള ഏറ്റവും വലിയ ചാൻസ് എന്ന് പറഞ്ഞാൽ ഈ മൊബൈൽ റിങ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഇനി റഡാർ പരിശോധന ആവശ്യമാണോ? ഈ ഒരു പറയണ
റഡാർ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ആർമി ചിലപ്പോൾ നാളെ റഡാർ എത്തിക്കുന്നുണ്ട്. നാളെ ഒരു ഉച്ചയ്ക്ക് മുമ്പ് റഡാർ എത്തുന്നതാണ് പറഞ്ഞത്. അത് കുറച്ചും കൂടെ ഹൈ പെൻ നല്ല കുറച്ചും കൂടെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള എക്യുപ്മെൻ്റ് ആണ്, അത് കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ എല്ലാ പോസിബിൾ വേസ് നോക്കുകയാണ്. ആർമിയിലെ മേജർ സാർ ബാക്കി നിൽക്കുന്ന NDRFൻ്റെ CO sir ആക്കിക്കുന്ന എല്ലാവരും നമ്മൾ ജോയിൻറ്റ് കോപ്പറേറ്റ് ചെയ്ത് ഈ ഇപ്പോഴും ത്രൂ ഔട്ട് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ക്ലൈമറ്റ്
ഈ സൈന്യം ഇവിടെ എത്തിയ ശേഷം അവർക്ക് കൂടുതലായി അങ്ങ് തെരച്ചിലിൽ ഏർപ്പെടാൻ വേണ്ടി സാധിച്ചില്ല. കാരണം നിലവിൽ ഈ മണ്ണ് നീക്കം ചെയ്താലേ അതിൽ പോസിബിൾ അല്ല.
അതെ, ലാൻഡിൽ ഇപ്പോൾ നമ്മൾ എന്താ നമ്മൾ ആ സമയത്ത് വന്ന് എന്താണ് ഞങ്ങൾ ഇട്ട ഐഡിയ ആ പദ്ധതി പ്രകാരം തന്നെയാണ് പോകുന്നത്. അത് ആ ഒരു പോസിബിൾ വേണം അവരും പറയുന്നത്. അതായത് മറ്റേ പറയുന്ന പോലെ വാട്ടറിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ അന്ന് 6-ാം ദിവസമാണ് വാട്ടറിൽ നിന്ന്. അത് അതിന് മുമ്പ് തന്നെ കാരണം ഇവർ NDRFൻ്റെ ടോപ്പ് വാട്ടർ യൂണിറ്റ്സ് തന്നെ ഈ check the wall, come on, ഈ check the wall, no no come come come, ഈ also check the wall way.
ഈ ചെക്ക് ഇത് നല്ലൊരു എക്സ്പെർട്ടാണ് പുള്ളി. സീൽ പറഞ്ഞാൽ അവരുടെ വാട്ടറിൽ പല ഇതിലും വാട്ടർ യൂണിറ്റ് വെച്ച് ബോട്ട് വെച്ച് കംപ്ലീറ്റ് ക്ലീൻ കട്ടായിട്ട് ഈ പുള്ളിയായിട്ട്.
Sir, what is the current possibility sir?
Sir, हम बात नहीं करेंगे सर, हमारे साथ।
Okay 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 okay. SKN ആ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്.
Sir sir sir
നിലവിൽ ഈ നമ്മൾ ഈ റഡാർ ഉപയോഗിച്ച് സിഗ്നൽ കണ്ടെത്തിയ സ്ഥലത്ത് പരിശോധന നടത്തി. ആ പരിശോധനയിൽ അതായത് ഈ തെരച്ചിൽ, അതായത് മണ്ണ് നീക്കിയുള്ള തെരച്ചിലാണ് നടത്തിയത്. അതിൽ ലോറിയുടെ സാന്നിധ്യം കണ്ടെത്തൽ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് രാത്രി
ഒരു കാര്യം കൂടി രഞ്ജിത്തിനോട് ഒന്ന് ചോദിക്കൂ. അതായത് ഇൻ കേസ് ഈ പുഴയിൽ അന്വേഷണം നടത്തേണ്ടി വന്നാൽ ഈ അന്വേഷണം എത്രമാത്രം ദുഷ്കരമായിരിക്കുമെന്നാണ് രഞ്ജിത്തിന്റെ അഭിപ്രായം?
നിൽക്കുന്നത് മെഷീനറീസ് നാളെ കുറച്ചുകൂടെ മെഷീനറി എത്തിക്കുന്നുണ്ട്. റഡാർ എത്തിക്കുന്നുണ്ട്, റഡാർ സിസ്റ്റം വളരെ സിസ്റ്റം എത്തിക്കുന്നുണ്ട്. മാക്സിമം നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടാണ് നമ്മൾ മാക്സിമം നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർമി എത്തി, 60% ആർമി വളരെ CO സാബായിട്ട് എത്തിയിട്ടുണ്ട്. ഈ ഐഡിയ തന്നെയാണ് അവർക്ക്, നമ്മുടെ ഈ ഐഡിയയിലോട്ട് ഒരു വിയോജിപ്പും ഇല്ല. ഇത് തന്നെയാണ് പോസിബിലിറ്റി.
ഈ പുഴയിൽ തെരച്ചിൽ നടത്തൽ എത്രത്തോളം ദുഷ്കരമാണ് ഇപ്പോൾ?
പുഴയിൽ തെരച്ചിൽ ഈ എല്ലാ ഫസ്റ്റ് ഡേ തൊട്ട് 6 ഡേ നടത്തിക്കൊണ്ടിരിക്കുവല്ലേ. അത് ഇല്ലാത്തതുകൊണ്ടാണല്ലോ ഇപ്പം ഇങ്ങനെ വന്നത്. ഇപ്പം ഈ നേവിയുടെ സോണാറുണ്ട്, സൗണ്ട് നാവിഗേഷൻ ആൻഡ് റേഞ്ചിങ്, ആ സിസ്റ്റമൊക്കെ ഉപയോഗിച്ച് സാധാരണ ഇതിൽ ഈ ലോറി ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടതാണ് അവർ. ബാക്കി NDRF water യൂണിറ്റും ഇന്ന് ഒരു ഉച്ചയ്ക്കൊരു 12:30 ആയപ്പോഴത്തേക്ക് അവിടെ സംതിങ് ഒരു മെറ്റൽ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാനും CO സാബായിട്ട് പോയി, NDRF CO സാബായിട്ട് പോയപ്പോഴത്തേക്ക് ആ ഫൈൻഡ് ഔട്ട് ചെയ്തൊരു വുഡൻ ടൈപ്പ് സാധനമാണ്. അത് നമ്മൾ ഫൗണ്ട് ചെയ്ത റിവറിൽ നിന്നാണ്. അത് ഈ ട്രക്കായിട്ട് യാതൊരു ബന്ധവും ഇല്ലത്. അപ്പോൾ നമ്മൾ മോസ്റ്റ്ലി ഞാൻ ഇപ്പോഴും പറയുന്നത് ലാൻഡിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കി, ആ 2 ദിവസം മൊബൈൽ റിങ് ചെയ്തു. ഇവിടുന്ന് ആ പെട്ടെന്ന് എറോഷനിൽ പോയിരുന്നെങ്കിൽ ആ ഒരു അത്ര പ്രഷറിൽ പോകുമ്പോഴത്തേക്ക് വണ്ടി മറിയും, ചില്ലൊക്കെ പോട്ടും, നേരെ എൻ്റെ റിവറിലേക്ക് പോകും, റിവറിലേക്ക് പോകും.
അതുപോലെ തന്നെ ഈ റഡാർ ഇനിയിപ്പോൾ പരിശോധന നടത്തേണ്ടത് നമുക്ക് ദൃശ്യങ്ങളിൽ കൂടെ കാണിക്കാം. ഈ ഭാഗമല്ലേ
ഈ ഭാഗം ഇവിടെ ഒരു ചായക്കട ഒരു ഓപ്പോസിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്കൊരു പിക്ചർ കിട്ടിയിട്ടുണ്ട്.
ആ ഈ
ഇവിടെ ഇതിൻ്റെ അകത്തോട്ട് വണ്ടി പാർക്ക് ചെയ്യാനുള്ള മൂന്നോളം 2 ടാങ്കർ ലോറി ട്രക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യത്തിലുള്ളതും അതിൻ്റെ ഒരു പിക്ചർ ഇമേജ് കിട്ടിയിട്ടുണ്ട്.
പക്ഷെ ഇത് വലിയ വലിയ കല്ലുകളാണല്ലോ. ഇത് കൂടുതൽ
വലിയ കാലം ബോൾഡർ പൊട്ടി, അതാണ് താമസിച്ചത്. ബോൾഡർ പൊട്ടിക്കാൻ ബോൾഡർ മെഷീൻ വന്ന ആളത് കുറച്ച് മാറ്റി ബോൾഡർ പൊട്ടിച്ചുകൊണ്ട് ഇവിടെ എന്തായാലും ഒരു ഡീപ്പ് ഇവിടെ ഇത്രയും ക്ലീനായിട്ട് സെർച്ച് നടത്തി നിർത്തും. ഈ ലാൻഡിൽ തന്നെ നല്ലൊരു ക്ലീൻ സെർച്ച് നടത്തി
ഈ ഭാഗം കൂടി പൂർണ്ണമായും സെർച്ച് നടത്തേണ്ടതുണ്ട്.
എന്നിട്ട് അങ്ങ് GPS location വരെ ആ ബെൻസ് ലോറി കാണിച്ച GPS location ഉണ്ടല്ലോ, ആ ബെൻസ് ഭാരത് ബെൻസിൻ്റെ ആ GPS location വരെ നമ്മൾ കാണിച്ചത് പോവുകയാണ്. നമ്മളൊരു GPR location നമ്മുടെ കുറച്ച് അവിടെ ഗ്രൂപ്പ് ചെയ്തുകൊണ്ട് അവിടെ നമ്മൾ നോക്കി എല്ലായിടത്തും നമുക്ക് അത് നോക്കിയേ പറ്റുള്ളൂ. നമുക്ക് ചെറിയൊരു അതിൻ്റെ അകത്തൊരു കാണിക്ക് നമുക്ക് നോക്കിയേ പറ്റുള്ളൂ. നമ്മൾ നാളെ ഒരു ദുഃഖിക്കേണ്ടി വരരുത്, കാരണം കിട്ടാത്തതുകൊണ്ട് എല്ലാം നമ്മൾ അത് കണക്കുള്ള സെർച്ചാണ് നടക്കുന്നത്. ഈ മഴയത്ത് കാണുന്നുള്ളൂ, മഴയുണ്ട്. ഇപ്പോൾ അവിടെ വരെ GPS location കിട്ടുന്നവരെ ക്ലിയർ കട്ടായിട്ട് സെർച്ച് ചെയ്യും.
നിലവിൽ സൈന്യവും ഉൾപ്പെടെ നാളെ ഇവിടെ ഈ
തീർച്ചയായിട്ടും ഇന്ത്യൻ ആർമി എത്തിയിട്ടുണ്ട്. വളരെ ധൈര്യം നമുക്ക് വളരെയധികം ഇതായി ഇന്ത്യൻ ആർമി കൂടെ ഉള്ളത്. NDRFൻ്റെ യൂണിറ്റ് ഉണ്ട്. വളരെയധികം NDRFൻ്റെ ത്രിവേദി സാറ് നമ്മളെ പോലെ തന്നെ അവരോട്ട് മഴയും കൊണ്ടങ്ങ് നിൽക്കുകയാണ്. കാരണം ഇതിൻ്റെ അപ്പുറം വശം നിന്നാണ് നമ്മൾ ചെയ്യുന്നത്. ഈ കാണുന്ന വശമില്ല, അതിൻ്റെ അപ്പുറത്ത് കുറച്ച് ഭയങ്കര വെച്ച് പ്രശ്നമുള്ള ഏരിയ ആണ്. എപ്പോഴും ലാൻഡ് സൈഡ് ചെയ്യാം. അവിടെ നിന്നുകൊണ്ട് ഞാനും ഒരു കൃഷ്ണദാസ് എന്ന് പറഞ്ഞൊരു പുള്ളി, അദ്ദേഹം മലയാളിയും, പിന്നെ ഞാനും ഒരു NDRF CO സാബും, പിന്നെ നമ്മൾ ഇത്ര 4 പേര് നിന്നാണ് അത്ര ഒരു ഡേഞ്ചറസ് സ്പേസ് നിന്നാണ് ഇപ്പോൾ ഇത് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാളെ അങ്ങനെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്.
SKN നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഈ ഭാഗം കൂടി ഇനി തെരച്ചിൽ നടത്താനുണ്ട് എന്നതാണ് രഞ്ജിത്ത് പറയുന്നത്. അതായത് അവർ ഈ ആർമി ഉദ്യോഗസ്ഥർ, ഈ കരസേന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അവർ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയിലാണ്. ഇനി നാളത്തെ തെരച്ചിൽ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് NDRF അവർ യോജിച്ചുകൊണ്ടുള്ള ഒരു ദൗത്യമാണ്. അവർ ഏതറ്റം വരെയും, അതായത് ഈ മണ്ണിനടിയിൽ തന്നെയാണ് ഈ ലോറി ഉള്ളത് എന്നൊരു നിഗമനത്തിൽ തന്നെയാണ് അവർ ഉള്ളത്. ഈ പുഴയിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യത പോലും അവർ കാണുന്നില്ല. പുഴയിൽ തുടർച്ചയായി അവർ ഈ സോണാർ സിസ്റ്റം ഉൾപ്പെടെ ഉപയോഗിച്ച് തെരച്ചിൽ നടത്തിയിട്ടും അത് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇവിടുത്തെ ഒരു തെരച്ചിൽ ദുഷ്കരമാകുക വലിയ റോക്കുകൾ, വലിയ കല്ലുകളാണ്. ഈ കല്ലുകൾ ഉൾപ്പെടെ ഈ പൊട്ടിച്ചു വേണം ഇത് മണ്ണ് നീക്കം ചെയ്താൽ മാത്രം പോരാ. അതിനു മുമ്പ് പ്രാഥമികമായി ഇവിടെ റഡാർ പരിശോധന കൂടി നടത്തും. അതിലൊരു മെറ്റൽ സാന്നിധ്യം കണ്ടെത്തുന്നതിന് വേണ്ടി റഡാർ പരിശോധന കൂടി നടത്തും. അത് സൈന്യത്തിന്റെ പക്കൽ കൂടുതൽ വിസിബിൾ ആയിട്ടുള്ള, കൂടുതൽ ആഴത്തിൽ വിസിബിൾ ചെയ്യാൻ പറ്റുന്ന റഡാർ സിസ്റ്റം ഉണ്ട്. അതുൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് നാളെ റഡാർ പരിശോധന കൂടി നടത്തും. അതിനുശേഷം ഈ ഭാഗം കൂടി ക്ലിയർ ചെയ്താൽ മാത്രമേ ഈ മണ്ണിനടിയിൽ ലോറി ഇല്ല എന്ന് കൃത്യമായി അതങ്ങനെ സ്ഥിരീകരിച്ച് പറയാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ മന്ത്രി ഉൾപ്പെടെ ഇവിടെ സന്ദർശിച്ച് അതിനുള്ള സാധ്യത കുറവാണെന്ന് പറഞ്ഞെങ്കിൽ പോലും ഇത്തരമൊരു സാധ്യത കൂടി ഇവർ നിലവിൽ ഈ ദൗത്യ സംഘത്തിൽ ഏർപ്പെട്ടവർ കാണുന്നുണ്ട്. അവർ സജീവമായി രാത്രിയും ഇവിടെയുണ്ട്. നിലവിൽ രാത്രി സമയത്തും അവർ ഇതിന്റെ ഈ രക്ഷാപ്രവർത്തനത്തിൽ തുടരും എന്ന് തന്നെയാണ് പറയുന്നത്. നിലവിൽ കാലാവസ്ഥ അനുകൂലമായി നിൽക്കുന്നുണ്ട്. പക്ഷെ ഒരുപക്ഷെ രാത്രി മഴ പെയ്യാനുള്ള സാധ്യത കൂടി നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് പ്രതീക്ഷ കൈവിടാതെ കാത്തിരിക്കാം. പക്ഷേ ഇന്നും നമുക്ക് പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം പങ്കുവെക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ആശങ്കാജനകവുമാണ്. SK.
Arun പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്. അല്പം മുമ്പ് നമ്മോട് സംസാരിച്ചത് രഞ്ജിത്ത് ഇസ്രയേലാണ്. നിങ്ങൾക്കറിയുന്ന പോലെ രഞ്ജിത്ത് ഇന്ത്യ ദുരന്ത മേഖലയിൽ പെട്ടപ്പോഴൊക്കെ തന്നെ ഇന്ത്യയിൽ വലിയ പ്രളയങ്ങൾ ഉണ്ടായപ്പോഴും അതുപോലെ കേരളത്തിൽ കവളപ്പാറ പോലെയുള്ള ദുരന്തങ്ങളും ഉരുൾപൊട്ടലുമൊക്കെ ഉണ്ടായപ്പോൾ അതിൻ്റെ മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ച രക്ഷാദൗത്യ സംഘാംഗമായിരുന്നു രഞ്ജിത്ത് ഇസ്രായേൽ. മാത്രവുമല്ല, ഉത്തരാഖണ്ഡിലെ മഞ്ഞുമലയിടിഞ്ഞുണ്ടായ തപോവൻ ടണൽ ദുരന്തത്തിലും ഇദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ നവംബറിൽ ഉത്തരാഖണ്ഡിലെ ചാർധാം തീർത്ഥാടന പാതയിലെ തുരങ്കത്തിൽ കുടുങ്ങിയ 40 തൊഴിലാളികളെ രക്ഷിക്കാനുള്ള അതീവ സാഹസികമായ ദൗത്യത്തിലും ഈ രഞ്ജിത്ത് ഇസ്രായേൽ ഉണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ കവളപ്പാറ, പെട്ടിമുടി ഈ ദുരന്തത്തിലും 2018 കേരളം കണ്ട ഏറ്റവും ഭീകരമായ പ്രളയ ദുരന്തത്തിലുമൊക്കെ തന്നെ രഞ്ജിത്ത് രക്ഷാപ്രവർത്തനവുമായി വന്നിരുന്നു. ഇപ്പോൾ വോളണ്ടറി ആയിട്ട് തന്നെ രഞ്ജിത്ത് ഈ ഷിരൂരിലെ ദൗത്യം ഏറ്റെടുത്തിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എത്രയോ മണിക്കൂറുകളായി ഭക്ഷണം പോലും കഴിക്കാതെ രഞ്ജിത്തിനെ പോലെയുള്ള ദൗത്യ സംഘാംഗങ്ങൾ അവിടെ പ്രവർത്തിക്കുകയാണ്.